നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തിരുവോണാശംസകൾ. നല്ലോണം ആശംസിക്കുന്നു. എല്ലാവർക്കും അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒക്കെ നല്ല നാളുകളാവട്ടെ ഇനി ഉണ്ടാകുന്നതെന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ വേദപുഷ്പത്തിൽ ശ്രീരുദ്രത്തിലെ 27-ാമത്തെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി. കുത്സഹ ഋഷി നൃജിച്ഛക്വരീ ഛന്ദഃ, നൃജിച്ഛക്വരീ ഛന്ദഃ രുദ്രാ ദേവതാ ധൈവതഃ സ്വരഃ, ധൈവതഃ സ്വരഃ. കുത്സഹ ഋഷി നൃജിച്ഛക്വരീ ഛന്ദഃ രുദ്രാ ദേവത ധൈവത സ്വരഃ. ഓം നമസ്തക്ഷഭ്യോ രഥകാരേഭ്യശ്ച വോ നമോ നമഃ കുലാലേഭ്യഃ കർമാരേഭ്യശ്ച വോ നമോ നമോ നിഷാദേഭ്യഃ പുഞ്ചിഷ്ടേഭ്യശ്ച വോ നമോ നമഃ ശനിഭ്യോ മൃഗയുഭ്യശ്ച വോ നമഃ. ഓം നമസ്തക്ഷഭ്യോ രഥകാരേഭ്യശ്ച വോ നമോ നമഃ കുലാലേഭ്യഃ കർമാരേഭ്യശ്ച വോ നമോ നമോ നിഷാദേഭ്യഃ പുഞ്ചിഷ്ടേഭ്യശ്ച വോ നമോ നമഃ ശനിഭ്യോ മൃഗയുഭ്യശ്ച വോ നമഃ. ഓം നമസ്തക്ഷഭ്യോ രഥകാരേഭ്യശ്ച വോ നമോ നമഃ കുലാലേഭ്യഃ കർമാരേഭ്യശ്ച വോ നമോ നമോ നിഷാദേഭ്യഃ പുഞ്ചിഷ്ടേഭ്യശ്ച വോ നമോ നമഃ ശനിഭ്യോ മൃഗയുഭ്യശ്ച വോ നമഃ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്ന അർത്ഥം എന്ന് നമുക്ക് നോക്കാം. തക്ഷഭ്യഃ നമഃ, തക്ഷഭ്യഃ നമഃ ആദ്യത്തത്. തക്ഷഭ്യഃ നമഃ, വിശ്വകർമ്മജർക്ക് നമസ്കാരം, ആശാരിമാർക്ക് നമസ്കാരം. രഥകാരേഭ്യഃ വഹ ച നമഃ, രഥകാരേഭ്യഃ വഹ ച നമഃ, വാഹന നിർമ്മാതാക്കളായ നിങ്ങൾക്കും നമസ്കാരം. വാഹന നിർമ്മാതാക്കൾക്ക് രാജ്യത്തിൽ അതൊക്കെ വേണമല്ലോ, ഇഷ്ടം പോലെ കാറുകളൊക്കെ വേണ്ടേ. വാഹന നിർമ്മാതാക്കളായ നിങ്ങൾക്കും നമസ്കാരം. കുലാലേഭ്യഃ നമഃ, കുലാലേഭ്യഃ നമഃ, കുടമുണ്ടാക്കുന്ന കുശവന്മാർക്ക് നമസ്കാരം. കർമാരേഭ്യഃ വഹ ച നമഃ. കർമാരേഭ്യഃ വഹ ച നമഃ. ലോഹപ്പണിക്കാരായ നിങ്ങൾക്കും നമസ്കാരം. ലോഹകർമാരേഭ്യഃ വഹ ച നമഃ. ലോഹപ്പണിക്കാരായ നിങ്ങൾക്കും നമസ്കാരം. അടുത്തതെന്താണ്? നിഷാദേഭ്യ നമഃ. നിഷാദേഭ്യ നമഃ. പർവ്വതങ്ങളിലോ വനങ്ങളിലോ വസിച്ച് ഹിംസ്രജന്തുക്കളെ അമർച്ച ചെയ്യുന്നവർക്ക് നമസ്കാരം. നിഷാദേഭ്യ നമഃ. പർവ്വതങ്ങളിലും അല്ലെങ്കിൽ വനങ്ങളിൽ, പർവ്വതങ്ങളിലോ വനങ്ങളിലോ താമസിച്ച് ഹിംസ്രജന്തുക്കളെ നാട്ടിലേക്ക് വരാതെ അവയെ തടഞ്ഞു നിർത്തി അമർച്ച ചെയ്യുന്നവർക്ക് നമസ്കാരം. പുഞ്ചിഷ്ടേഭ്യഃ വ ച നമഃ. പുഞ്ചിഷ്ടേഭ്യഃ വ ച നമഃ. കൃഷി വിനാശകങ്ങളായ പക്ഷികളെ അമർച്ച ചെയ്യുന്നവർക്ക് നമസ്കാരം. കൃഷി വിനാശകങ്ങളായ പക്ഷികളെ അമർച്ച ചെയ്യുന്നവർക്ക് നമസ്കാരം. ശുനിഭ്യഃ നമഃ. ശുനിഭ്യഃ നമഃ. നായ്ക്കളുടെ പാലകർക്ക് നമസ്കാരം. മൃഗയുഭ്യഃ വഹ ച നമഃ. മൃഗയുഭ്യഃ വഹ ച നമഃ. ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ ഹനിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. മൃഗയുഭ്യഃ വ ച നമഃ. ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ ഹനിക്കുന്ന നിങ്ങൾക്കും നമസ്കാരം. അപ്പൊ ആർക്കൊക്കെയാണ് ഈ രാജ്യത്തിൽ ആരൊക്കെ വേണം? ഈ ആശാരിയിൽ തച്ചന്മാർ വേണം, അവർക്ക് നമസ്കാരം. വിശ്വകർമ്മജർക്ക് നമസ്കാരം. വാഹനങ്ങൾ വേണം, വാഹന നിർമ്മാതാക്കൾക്ക് നമസ്കാരം. കുശവന്മാർക്ക് നമുക്ക് ധാരാളം പോട്ടറി ഇല്ലേ, നല്ല പിന്നെ പാത്രങ്ങൾ വേണം, അതുണ്ടാക്കുന്നവർക്ക് നമസ്കാരം. അതേപോലെ ലോഹം കൊണ്ട് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ആ ലോഹപ്പണിക്കാർക്ക് നമ്മുടെ നമസ്കാരം. എന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ രാജ്യത്തൊക്കെ താമസിക്കുന്നത് നമ്മുടെ പർവ്വതങ്ങളിലോ വനങ്ങളിലോ ഒക്കെ ഉള്ള ഹിംസ്ര ജന്തുക്കൾ നമ്മളെ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ദ്രോഹം ചെയ്താലോ അവയെ അമർച്ച ചെയ്യുന്നവരുണ്ട്, അവർക്ക് നമസ്കാരം. അതേപോലെ നമ്മുടെ കൃഷി നശിച്ചു പോകുന്നതിന് കാരണമാകുന്ന പക്ഷികളുണ്ട്, അവയും അമർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അതിനെ സംരക്ഷിക്കുന്നവർക്ക് നമസ്കാരം. ആ പക്ഷികളെ അമർച്ച ചെയ്തുകൊണ്ട് ഈ ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലേക്ക് പ്രവേശിക്കാതെ നോക്കുന്നവരുണ്ട്, അവർക്ക് നമസ്കാരം. അതേപോലെ തന്നെ നായ്ക്കളെ പാലിക്കുന്നവരുണ്ട്. ഈ നായ്ക്കളെ പാലിച്ചുകൊണ്ട് നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് മറ്റ് ജീവജാലങ്ങളൊന്നും വരാതെ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് നമസ്കാരം. ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ ഹനിക്കുന്നവർക്കും നമസ്കാരം അർപ്പിച്ചുകൊണ്ടാണ് ഈ മന്ത്രത്തിൽ രാഷ്ട്ര തത്വങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. കാരണം രാഷ്ട്രത്തിലുള്ള ഓരോ തത്വങ്ങളെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ വിഷയങ്ങളിൽ നിന്നും ഓരോ വിഭാഗത്തിനെ അടർത്തിയെടുത്തുകൊണ്ട് പറയുകയാണ് ചെയ്യുന്നത്. എല്ലാം പറയുന്നില്ല, പക്ഷേ ഒരു സോഷ്യോളജി നമുക്കിതിനകത്ത് കാണാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് വളരെ ഗൗരവത്തോടെ പഠിക്കുക. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം ചൊല്ലാം, നിങ്ങൾ ഇത് എല്ലാം വൃത്തിയായി പഠിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമസ്തക്ഷഭ്യോ രഥകാരേഭ്യശ്ച വോ നമോ നമഃ കുലാലേഭ്യഃ കർമാരേഭ്യശ്ച വോ നമോ നമോ നിഷാദേഭ്യഃ പുഞ്ചിഷ്ടേഭ്യശ്ച വോ നമോ നമ ശനിഭ്യോ മൃഗയുഭ്യശ്ച വോ നമഃ. ഓം നമസ്തക്ഷഭ്യോ രഥകാരേഭ്യശ്ച വോ നമോ നമ കുലാലേഭ്യഃ കർമാരേഭ്യശ്ച വോ നമോ നമോ നിഷാദേഭ്യഃ പുഞ്ചിഷ്ടേഭ്യശ്ച വോ നമോ നമ ശനിഭ്യോ മൃഗയുഭ്യശ്ച വോ നമഃ. അങ്ങനെ ഇന്ന് നമ്മൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇന്നത്തെ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.